എന്താണ് കാര്യം? എന്താണ്?
അവിടെ ചേരാനേ.
ഓ, ചേരാനുള്ള ആളാണോ?
ചേരാനല്ലൂരല്ല, നോർത്ത് പറവൂര്.
ചേരാനല്ലൂരല്ലെന്ന്, ചേരാനുള്ള ആള് ആണോ?
ആ, ഞാൻ അവിടെ ചേരാൻ ഉള്ള ആള് ആണ് സാർ.
ഓഹോ, അപ്പൊ ഞാനേ ഒരു നമ്മുടെ ഒരു ഈശ്വര പ്രാർത്ഥന പഠിക്കണമെന്ന് പറഞ്ഞായിരുന്നല്ലോ.
ആ ആ 4 ലൈനല്ലേ ഉള്ളായിരുന്നോ?
10 എണ്ണമായിരുന്നു, 6 എണ്ണം അവള് പൊക്കി.
അതല്ല, നിങ്ങളുടെ ലൈനിന്റെ കാര്യമല്ല പറഞ്ഞത്. ഈശ്വര പ്രാർത്ഥനയ്ക്ക് 4 ലൈനല്ലേ ഉള്ളായിരുന്നോ?
അത് 4 ഉള്ളൂ.
ആ,
ആ 4 പഠിച്ചു വെച്ചോ.
അത് പഠിച്ചു പഠിച്ചു.
അപ്പൊ ഇങ്ങ പോന്നാ മതി.
സാറേ ഞാൻ അങ്ങോട്ട് വരുവാ, എനിക്ക് വഴി അറിയത്തില്ല.
ഞാൻ ഗൂഗിൾ പേ ചെയ്യാം.
ആ, ഗൂഗിൾ പേ ചെയ്യാം, വണ്ടിക്കൂലിക്ക് കാശില്ലായിരിക്കുമായിരുന്നു.
അതല്ലടോ, ഈ ഫോണിനകത്ത് നമ്മൾ വഴിയിടത്തില്ലയോ?
അത് ഗൂഗിൾ മാപ്പ്.
ഗൂഗിളിനോട് വരും ഞാൻ മാപ്പ് പറയണോ?
ആ,
ഹലോ, ഇപ്പൊ നീ എവിടാ നിൽക്കുന്നേ?
ഓ, ഞാൻ പൂങ്കാവ് ജംഗ്ഷനിൽ നിൽക്കുവാ.
അവിടുന്ന് വലത്ത് പിടി, വലത്തോട്ട് പിടിച്ചോ.
വലത്തോട്ടോ? ആ, വലത്താ പോയി.
ഇച്ചോട് മുമ്പോട്ട് വരുമ്പോഴേ അവിടെ ബോർഡ് ഇരിപ്പുണ്ട്.
ആ, ഇളക്കിക്കൊണ്ട് വരണോ ഞാൻ?
ബോർഡ് അളക്കാൻ നിന്നോട് പറഞ്ഞോ?
പിന്നെ ആ
ആ ബോർഡിൽ എഴുതിയിട്ടുണ്ട്, ഭിക്ഷാടന കേന്ദ്രം 638/90.
സാറേ, പൂങ്കാവി ബാറില്ല, കുമ്പഴയാ ബാറ്, അതാ അടുത്ത്.
അടുത്തതാണോ?
ആ, എന്നാ അവിടെ അങ്ങ് ഇരിക്കാം, വാ.
അപ്പൊ പിന്നെ നമുക്ക് അവിടെ ഇരുന്നാ പോരെ? അല്ലെന്നോ? ഓ ശേ, റൂട്ട് മാറ്റാതോ. നിങ്ങളിങ്ങോട്ട് വരുന്നുണ്ടോ?
ഞാൻ വരുവാ.
ആ, എളുപ്പം വരണം.
ആ, വന്നേക്കാം, വന്നേ. ശരി, ഞാൻ വരും.
ആ, അതങ്ങനെ ഒരു 10 എണ്ണത്തിനെ ലൈനിൽ വിട്ടിട്ടുണ്ട്. എല്ലാം ഇനി എന്തെല്ലാം വർക്ക് ചെയ്തെന്ന് ആരറിഞ്ഞു? ആ, കുഴപ്പമില്ല. ആദ്യം 10 പേര് ലൈനിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അവരെല്ലാവരെയും ഒന്ന് ഒരു വീഡിയോ കോൾ ചെയ്ത് ഇവനൊക്കെ എവിടെ നിന്നറിയണമല്ലോ. അട രായനെ, എടാ പിച്ചച്ചട്ടി നീ തിരിച്ചാ പിടിച്ചേക്കുന്നേ. എടാ തിരിച്ചു പിടിക്കടാ. ആ, അങ്ങനെ സത്യ, എടാ എടാ പിച്ചച്ചട്ടിയിൽ ആരോ കൈയിട്ട് വരുന്നതാ. എടാ ശ്രദ്ധിക്കണത്, ശ്രദ്ധിച്ചേ, നീ ശ്രദ്ധിച്ചേക്ക്. സുമേഷ, നീ ചാക്കിനകത്തല്ലേ ഇപ്പൊ കിടക്കുന്നത്? ചാക്കിന് വേറെ ഇട്ട് കിടക്കുക നീ. അത് കേറി കിടക്കണ, ചാക്കിനകത്ത് കേറി കിടക്കടാ. പിന്നെ ഒരു 4 മണിയാകുമ്പോൾ ഒരു ടാറ്റാ സുമയെ ഞാൻ അവിടെ വരും കളക്ഷൻ എടുക്കാൻ. പൈസയെങ്കിലും ഇറങ്ങണം, മനസ്സിലായില്ലോ? നല്ലപോലെ അധ്വാനിച്ചാൽ നിങ്ങൾക്ക് ജീവിക്കാം. Okay, bye.
സാറേ നമസ്കാരം.
എന്തോ കാര്യം? എവിടെ എന്തോ കാര്യം? എവിടെ ജോസാണോ?
ഞാൻ മുമ്പേ വിളിച്ചില്ലേ ജോസ്? ജോസാ ഞാൻ.
എവിടെ കല്യാണത്തിന് പോന്നു?
ഇല്ല,
പിന്നെ നീ എന്തോ വന്നെന്താണ് ഇങ്ങനോ?
ഞാനിതിൽ ചേരാൻ വന്ന. ആ, കൊള്ളാം.
ഈ വേഷത്തിലോ? പിച്ചയ്ക്കോ?
ആ,
ഇവിടെ പൊട്ട, ഇതൊക്കെ ചെളിയാക്കണം.
അങ്ങനാന്നോ?
ചോ, എനിക്ക് വയ്യ. കുളിച്ചോ?
കുളിച്ചു.
കുളിക്കാൻ പാടില്ല.
അയ്യോ, ഞാൻ അറിയാതെ കുളിച്ചു.
3 മാസം മുമ്പ് കുളിക്കാൻ പാടില്ല.
ആ, അയ്യോ, ആ,
മുടി അടുപ്പിക്കേ, മുടി അടുപ്പ്, മുടി ചിരിച്ചേ. ആടെ പല്ലും തേച്ചു.
അയ്യോ അയ്യോ, അങ്ങനായിരുന്നോ?
എടാ ഇതൊന്നും പറ്റത്തില്ല ഇവിടെ. പിന്നെ നഖം കാണിച്ചു, നഖം ഇവിടെ ഇതൊന്നും നഖം വെട്ടിയേ.
അറിയാം, ഞാനൊന്ന് സ്ഥാപനത്തിൽ പുതിയതായിട്ട് വരുമില്ലേ സാറേ, അതുകൊണ്ടാ.
ചേടാ ഇതൊന്നും പറ്റത്തില്ല. നീ അപ്പൊ നീ ജോലിക്കല്ല നീ.
അല്ല, പറഞ്ഞു വിടല്ലേ, എൻ്റെ വീട്ടിൽ അതുപോലത്തെ അവസ്ഥയായോണ്ടാ ഞാൻ വന്നത്.
നീ അത് കയറി തൂക്കം നോക്കട്ടെ, കയറിക്കേ, തൂക്കം നോക്കട്ടെ.
അയ്യോ, താഴെ വീടല്ലേ?
ഇല്ല ഇല്ല, കയറിക്കോ കയറിക്കോ. 60 കിലോയോ?
അയ്യോ, കൊള്ളത്തില്ലയോ?
എടാ 30 മതി നമുക്ക്.
അയ്യോ, ഇനി എന്തോ ചെയ്യും?
ഇത് കുറയ്ക്കണം, ഇത് കുറയ്ക്കണം.
ആണോ?
നമുക്ക് 30 കിട്ടിയാൽ മതി. അപ്പൊ ഒരു കാര്യം ചെയ്, പിന്നെ കാല് വെട്ടി അങ്ങ് മാറ്റാം.
അയ്യോ, അതിനിപ്പോ എന്തോ? ആ, അയ്യോ വേണ്ട.
ഒരു 6 കിലോ കുറഞ്ഞ അത്രയാട്ടെ.
ആരോരുമില്ലാത്ത തെണ്ടി, പക്ഷേ ആറടി മണ്ണിന്റെ ജന്മി.
ആരോരുമില്ലാത്ത തെണ്ടി.
അടി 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 അടി. ഈ കാലാന്നോ, ഈ കാലാന്നോ കുത്തേണ്ടത്?
ഞാൻ രണ്ടാഴ്ച കൊണ്ട് ഈ കാലല്ലേ കുത്തിക്കൊണ്ടിരിക്കും.
എടാ അത് രായം കുത്തിക്കൊണ്ടിരിക്കുവല്ലയോ?
അത് ഞാൻ അതെപ്പോ കുത്തി?
ആ രായന് കൊടുത്തേക്കുന്ന വലത്തെക്കാല് അതന്നെ. നീ എന്റെ മുമ്പിൽ എന്തിനാ അഭിനയിക്കുന്നത്?
ചുമ്മാ അവിടുത്തെ ക്യാരക്ടർ പിടിച്ചോണ്ട് പോകുന്ന.
ക്യാരറ്റ് പിടിച്ചത് ഇതൊക്കെ തിരിച്ചു പിടിക്കടാ.
ഇതിനെ ഞാൻ തിരിച്ചു പിടിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാ എൻ്റെ പൈസ വീഴണ്ടേ?
ആ ശരി, അതെന്നാ പറ്റിയ?
ആ
നീ താമസം എന്താണ്?
താമസിച്ച എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒരുത്തരോട് പറഞ്ഞു എനിക്ക് പൈസ വേണമെന്ന് പറഞ്ഞു.
ആ
ഞാൻ ചെന്ന് കൈ നീട്ടം പുള്ളിയുടെ 100 രൂപയുള്ളൂ. കടയിൽ നിന്ന് ചേഞ്ച് മാറിയിട്ട് തരാമെന്ന് പറഞ്ഞ് എന്നെ ആ കടയാവുന്ന കട മൊത്തം കൊണ്ട് നടന്നു.
കിട്ടിയ പൈസ
എവിടെ നടന്ന് നടന്ന് ക്ഷീണിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു 50 രൂപ ഇരിപ്പുണ്ടല്ലോ, ഞാൻ അതും വാങ്ങിച്ചുകൊണ്ട് പുള്ളിക്ക് ഒരു 150 രൂപയാക്കി ഞാനൊരു കടയിൽ നിന്ന് കാപ്പി അങ്ങ് വയറ് നിറച്ച് അങ്ങ് വാങ്ങിച്ചു കൊടുത്തു.
ആ ഉണ്ട്. പുള്ളിക്ക് വാങ്ങിച്ചു കൊടുത്തോ?
പുള്ളിക്ക് വാങ്ങിച്ചു കൊടുത്തു.
എന്നിട്ട് എന്തുവാ?
പിന്നെ വേറൊരു കാര്യം, നമ്മുടെ ആ സജിയുടെ കടയില്ലേ ചായക്കട, അവിടെ ഒരു 25 രൂപ കൊടുക്കാനുണ്ട്.
ആ ചായക്കട എന്തിന്?